Promo വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നന്ദമോന് റേസിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാനുള്ള ആത്മവിശ്വാസം കൊടുക്കുകയാണ് നന്ദ. എന്നിട്ട് നന്ദ നന്ദമോനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ആൻറ്റിയെ വിശ്വാസമുണ്ടോന്ന്. ആ സമയം നന്ദമോൻ പറയുവാണ് വിശ്വാസമുണ്ടെന്ന്. എങ്കിൽ ഡോക്ടർ ആൻറ്റിയാണ് പറയുന്നത് മോൻ ഒരിക്കലും വീഴത്തില്ല, മത്സരത്തിൽ നന്നായിട്ട് തന്നെ പങ്കെടുക്കുമെന്ന്. അങ്ങനെ നന്ദു റേസില്ലാതെ നടക്കാനും ഓടാനും ഒക്കെ കഴിയുന്നുണ്ട് നന്ദുവിന്. അങ്ങനെ ഒരു സന്തോഷം വരുന്ന സന്ദർഭത്തിലാണ് മഞ്ജുള ഇന്ദീവരത്തിലേക്ക് ഇടിച്ചു കയറുന്നത്. അങ്ങനെ കയറി ചെല്ലുമ്പോഴത്തേക്ക് ഗൗതവും എല്ലാവരും ഉണ്ട് അവിടെ. എന്നിട്ട് നിർമ്മലിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കുവാണ് ചെയ്യുന്നത്. മഞ്ജുള മൊബൈലിൽ കാണിച്ചു കൊടുക്കുവാണ് നിർമ്മലിന്റെ ഫോട്ടോ. എന്നിട്ട് മഞ്ജുള പറയുവാണ്, ദേ ഇവനാണ് നന്ദയെ വെച്ചോണ്ടിരിക്കുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞ് നന്ദയെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട് അവിടെ. ഈ കാര്യങ്ങളൊക്കെ കേട്ട് എല്ലാവരും അങ്ങ് ഞെട്ടി നിൽക്കുവാണ് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട്. ഇത് കേട്ട കാര്യങ്ങളൊന്നും സഹിക്കാൻ കഴിയാതെ കേട്ടത് സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി നന്ദയോട് ചോദിക്കാൻ വേണ്ടി ഗൗതം എത്തുന്നുണ്ട്. നന്ദയോട് അതെന്താണെന്ന് സമാധാനത്തിൽ ചോദിക്കുന്നതിന് പകരം ഗൗതത്തിന്റെ പഴയ രീതിയിലുള്ള സംസാരവും ചോദ്യം ചെയ്യലും ഒക്കെയാണ് നന്ദയോട് കാണിക്കുന്നത്. ദേഷ്യത്തിൽ നന്ദയുടെ കൈയിനെ പിടിച്ച് വലിക്കുന്നുണ്ട്. ആ ദേഷ്യത്തിൽ നന്ദ അകത്തേക്ക് കയറിപ്പോകാൻ നോക്കുന്നുണ്ട്. എനിക്ക് മറുപടി തന്നിട്ട് നീ അകത്തേക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞ് നന്ദയുടെ കൈയിനെ പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെ നന്ദയുടെ കയ്യിൽ കയറി പിടിക്കുന്ന ഗൗതത്തിനെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ വിശേഷം അവസാനിക്കുന്നത്.